കണ്ടോ നാട്ടാരെ, കണ്ടോ എൻ നാട്ടാരെ, ഉണ്ണിടമ്മയെ കണ്ടോരുണ്ടോ? കാലമതിക്കാലേ കൂരേന്ന് പോയില്ലേ, തിരികെ വന്നപ്പോ കണ്ടില്ലോളേ. കഞ്ഞി കുടിക്കാണ്ട് പഴങ്കഞ്ഞി കുടിക്കാണ്ട് കാലം പുലർക്കാലെ പോയതാണേ. മേലെ കണ്ടത്തിൽ വിത്തേറിയാനായി നേരം പുലർന്നപ്പോ പോയതാണേ. ഉണ്ണി കരയുന്നേ പൊന്നുണ്ണി കരയുന്നേ, ഉണ്ണിടമ്മ ഇന്നെങ്ങോ പോയി. ഉമ്മ കൊടുക്കാണ്ട് അമ്മിഞ്ഞ കൊടുക്കാണ്ട് എൻ്റെ പൂങ്കാവിന്നെങ്ങോ പോയി. കർക്കിടകപ്പെയ്ത്തിൽ പെരുവെള്ളമൊഴുകിയപ്പോ ഉണ്ണിടമ്മ ഉണ്ണി കരയുന്നേ പൊന്നുണ്ണി കരയുന്നേ, എൻ്റെ പൂങ്കാവ് കേൾക്കുന്നുണ്ടോ? എൻ്റെ പൂങ്കാവ് കേൾക്കുന്നുണ്ടോ?
ഗോപിക നമസ്കാരം.
നമസ്കാരം.
എന്താ ചെയ്യുന്നത് ജോലി?
ഞാൻ വെബ്സൈറ്റ് ഡെവലപ്പറാണ് എറണാകുളത്ത്.
എറണാകുളത്ത് വർക്ക് ചെയ്യുക. അപ്പൊ ഈ നാടൻപാട്ട് മേഖലയ്ക്ക് വരാനുള്ള ഒരു സാഹചര്യം?
നാടൻപാട്ട് നമ്മള് സ്കൂളിലൊക്കെ പഠിക്കുമ്പോ കലോത്സവങ്ങൾക്കൊക്കെ പോവാറുണ്ടായിരുന്നു.
ആ,
അങ്ങനെയാണ് ഞാൻ പാട്ടിലേക്ക് തന്നെ കയറിയത്.
അതെ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് പാട്ടും പറച്ചിലൊക്കെ ആയിട്ട് പോകാം. ആ, ഗോപിയുടെ വീട് കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ എവിടെയാണ്?
അരുവായി എം ഡി കോളേജിന്റെ അടുത്തായിട്ട്.
അതായത് കുന്നംകുളം, കുന്നംകുളത്ത് പഴഞ്ഞില്ലേ?
ആ, കുന്നംകുളം പഴഞ്ഞി.
കുന്നംകുളം പഴഞ്ഞി, പഴഞ്ഞിയിൽ തന്നെ സ്ഥലമാണല്ലേ?
ആ, അതെ അതെ.
വീട്ടിലാരൊക്കെയുണ്ട്?
അച്ഛൻ, അമ്മ, അനിയൻ.
അനിയൻ. ആ, പാട്ടുമായിട്ട് ആരെങ്കിലും വീട്ടിൽ ഇല്ലല്ലേ?
ഏയ് ഇല്ല.
മ്യൂസിക് എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ?
ആ, ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു.
എത്ര വർഷം പഠിച്ചിട്ടുണ്ട്?
ഒരു ആറേഴ് വർഷം.
അതെ. അപ്പൊ നാടൻപാട്ട് മാത്രമല്ല സിനിമാ ഗാനങ്ങളും പാടും അല്ലേ?
ആ, പാടാറുണ്ട്.
ഓക്കെ. ആ, കരോക്കെ ഗാനങ്ങളൊക്കെ പോവാറുണ്ടോ?
ഏയ് ഇല്ല ഇല്ല.
ഒന്നുമില്ല. നാടൻപാട്ടിൽ തന്നെ ഏതെങ്കിലും സമിതിയിൽ പോവാറുണ്ടോ? ഞാൻ പോയിട്ട് പോയിട്ടില്ലല്ലേ?
ഏയ് ഇതുവരെ പോയിട്ടില്ല.
ആ, പിന്നെ കൂടുതൽ ജോലിക്ക് തന്നെ, പഠിത്തം കൂടുതൽ ജോലിക്ക് തന്നെ അല്ലേ?
ആ, അതെ അതെ.
അപ്പൊ അതിന്റെ കൂടെ ഈ കലോത്സവങ്ങളൊക്കെ സ്കൂൾ തലത്തിലൊക്കെ കലോത്സവങ്ങളൊക്കെ പോയിട്ടുണ്ട്, പങ്കെടുത്തിട്ടുണ്ടല്ലേ?
ആ, അതെ. ആ,
ഇഷ്ടപ്പെട്ട പാട്ട് ഏതാന്ന് പറയുമ്പോൾ?
പറയുമ്പോ നാടൻ പാട്ടിനോട് തന്നെയാണ് പ്രിയം. ആ
കൂടുതൽ പ്രിയല്ലേ? ഇന്നാളെ പാട്ട് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അല്ല, ഈ നമ്മൾ പാട്ട് പാടുമ്പോൾ മെലഡി സോങ് ആണ് കൂടുതലും.
അങ്ങനെയല്ല, നമുക്ക് മെലഡി ആയിട്ട് തോന്നുന്ന ആ
ആ, അത് ശരി. നാടൻ പാട്ട് മേ ഫീൽഡ് സമിതിയിൽ പോവാൻ അല്ലെങ്കിൽ ഒരു ടീമിന്റെ കൂടെ പോവാൻ ആഗ്രഹമുണ്ടോ?
ആ, ആദ്യമൊക്കെ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു.
ഇപ്പൊ ജോലി എറണാകുളത്തെ കാരണം കൊണ്ട് അത് നടക്കില്ല.
ജോലി ആ പോക്കുവരവ് നടക്കാത്തോണ്ട് പിന്നെ.
അത് ശരി. എന്തായാലും കുഴപ്പമില്ല. നമ്മളിപ്പോ ഒരു ഇങ്ങനെ ഒരു കലാകാരി ഉണ്ട്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കഴിവുള്ള ഒരാളുണ്ട് എന്നുള്ളത് നമ്മുടെ പ്രോഗ്രാമിലൂടെ പ്രേക്ഷകർക്ക് അറിയിച്ചു കൊടുക്കുക എന്നാണ്. ഏ, അപ്പൊ പിന്നെ ആ, അതാണല്ലോ വേണ്ടത്. അതാണ് നമ്മുടെ ഒരു ദൗത്യം, അതാണ്. ആ, എന്തായാലും ആദ്യം പാടിയ പാട്ട് നല്ല അടിപൊളി പാട്ടാണ്. നമുക്കൊരു വേറെ പാട്ടും കൂടി പാടാം, നല്ലൊരു പാട്ടും കൂടി ആവാം.
ആ
ചക്കരച്ചേലുള്ള പെണ്ണേ, എൻ്റെ കുഞ്ഞു മനസ്സിലെ പൊന്നോ, എന്തൊരു ചന്താടി പൊന്നോ, നിന്നെ നോക്കിക്കൊണ്ടങ്ങനിരിക്കാൻ. ചക്കരച്ചേലുള്ള പെണ്ണേ, എൻ്റെ കുഞ്ഞു മനസ്സിലെ പൊന്നോ, എന്തൊരു ചന്താടി പൊന്നോ, നിന്നെ നോക്കിക്കൊണ്ടങ്ങനിരിക്കാൻ. അക്കാണും മാമലച്ചോലേല് മുങ്ങിക്കിടന്നൊരു നേരം, ആയിരം ദൈവങ്ങളില്ലേ നിങ്ങൾ കണ്ണു തുറക്കാഞ്ഞതെന്തേ? നീലത്തിലുള്ളൊരു മുണ്ട് നിന്നെ വാരിപ്പുതച്ചൊരു നേരം, എന്നെ കൊണ്ടാവില്ല പൊന്നോ നിന്നെ നോക്കിക്കൊണ്ടങ്ങനിരിക്കാ. ചക്കരച്ചേലുള്ള പെണ്ണേ, എൻ്റെ കുഞ്ഞു മനസ്സിലെ പൊന്നോ, എന്തൊരു ചന്താടി പൊന്നോ, നിന്നെ നോക്കിക്കൊണ്ടങ്ങനിരിക്കാ.
ആ, നിന്റെ ഈ വോയിസ് ഒരു ഒരു വെസ്റ്റേൺ ഇതിലേക്കൊക്കെ പറ്റൂട്ടോ. നല്ലൊരു പഞ്ചുള്ള വോയിസ് ഉണ്ട്. ആ, ഹൈ പിച്ചൊക്കെ പാടാൻ പറ്റും. ഇഷ്ട വേറെ പാട്ട് ഇഷ്ടപ്പെട്ട വേറെ പാട്ട് ഇതിലറിയും? നാടൻ പാട്ടിനെ കുറച്ച് ഹൈ പിച്ച് ഇതിലല്ലേ വേറെ ഏതെങ്കിലും ഗാനം പറ്റുമോ?
ഹൈച്ച്
ഹൈ പിച്ച് പോലെ ഒരു വൈബ്രേഷൻ കുറച്ച് കൂടുതലുള്ള എന്തെങ്കിലും?
നിലാപൊങ്കലായേലോ പാടടി നീ ഓ, നിലാപൊങ്കലായേലോ പാടടി നീ ഓ. മഴക്കോളു കണ്ടാൽ മതിക്കുമീ നാട്ടിൽ ഇടത്തോടു പോലും മാറ്. കിളിപ്പാട്ട് തേനായി തുളിക്കുമീ നാട്ടിൽ കരിക്കാടി പോലും പാല്. തനിത്തങ്കവും കൊണ്ട് പോകുന്നു ഞാനും ഓ. നിലാപൊങ്കലായേലോ പാടടി നീ ഓ.
ഞാൻ പറഞ്ഞല്ലോ, ഒരു നിന്റെ ആ ശബ്ദം ഏകദേശം ആ ഒരു ഇതിനോടൊരു ഒരു മാച്ച് ഉണ്ട്. അങ്ങനത്തെ പാട്ടുകൾ കുറച്ച് സെലക്ട് ചെയ്തുകൊണ്ട്
ഉം.
ഏഹ് ഗംഭീര ചെയ്ത് പാടിയ പാട്ട് ഗംഭീര നല്ല പാട്ടാണ്, നന്നായിരുന്നു. അപ്പോ ഈ നമുക്ക് അവസരങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ പ്രോഗ്രാമിന് പോയിക്കൊണ്ട് നമ്മുടെ ജോലി രണ്ടും കൂടിയിട്ട് ഇപ്പോൾ ജോലി സ്ഥലത്ത് തന്നെ അല്ലെങ്കിൽ ജോലിയുടെ ഇപ്പൊ എറണാകുളത്തല്ലേ ജോലി ചെയ്യണമെന്ന് ജോലി ചെയ്യണമെന്ന് പറഞ്ഞു, അവിടെ തന്നെ പ്രോഗ്രാം കിട്ടി പ്രോഗ്രാമിന് പോവാം.
ആ.
നമ്മുടെ ജോലിയുടെ കൂടെ നമുക്ക് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് ഇങ്ങനെയുള്ള കല ഒക്കെ വളരെ നല്ലതാണ്. എന്തായാലും സന്തോഷം ഇന്നത്തെ എപ്പിസോഡ് വന്നതിലൊക്കെ.